ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്ന വളരെ ടേസ്റ്റും സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ടു ലെയർ പുഡിംഗ് ആണ്. അതിനായിട്ട് ഞാൻ പത്ത് ഗ്രാം China grass ഒരു പാത്രത്തിലോട്ട് അര ഗ്ലാസ് വെള്ളം ഉപയോഗിച്ച് പതിനഞ്ച് മിനിറ്റ് കുതിർത്തതിന് ശേഷം ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് വെച്ച് ചെറിയ ഫ്ലെയിമിൽ ഒന്ന് മെൽറ്റായി എടുക്കാനായിട്ട് തയ്യാറാക്കി. മെൽറ്റാകാനായിട്ട് വെയിറ്റ് ചെയ്യുക. പിന്നീട് ഒന്നര കപ്പ് പാല്, വെള്ളം ചേർക്കാത്ത ഒന്നര കപ്പ് പാല് ഒരു പാത്രത്തിലോട്ട് ആഡ് ചെയ്ത് ഫ്ലെയിം ഓണാക്കി പാലും അടുപ്പത്ത് വെച്ചു. പാല് ജസ്റ്റ് ഒന്ന് ചൂടായതിന് ശേഷം പഞ്ചസാര ആഡ് ചെയ്യുക. ഞാനിവിടെ രണ്ടര സ്പൂൺ പഞ്ചസാരയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ മധുരത്തിൻ്റെ അളവനുസരിച്ച് വേണം പഞ്ചസാര യൂസ് ചെയ്യാനായിട്ട്. പിന്നീട് അര ടീസ്പൂൺ വാനില എസൻസും കൂടെ ആ പാലിലോട്ട് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. പിന്നീട് നമ്മുടെ China grass മെൽറ്റായിട്ടുണ്ട്, നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം നമ്മുടെ പാലിലോട്ട് നമ്മുടെ China grass ആഡ് ചെയ്യുക. പാല് തിളയ്ക്കരുത്, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം മാത്രമേ നമ്മുടെ China grass അതിലോട്ട് ആഡ് ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ പാല് പിരിഞ്ഞു പോവും. China grass പാലിലോട്ട് ആഡ് ചെയ്യുമ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നീട് റൗണ്ട് ഷേപ്പിലുള്ള ഒരു പാത്രത്തിലോട്ട് നമ്മുടെ പുഡിങ്ങിൻ്റെ കൂട്ട് അതിലോട്ട് ആഡ് ചെയ്തു. ഏത് ഷേപ്പിൽ വേ ഉള്ള പാത്രത്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് പുഡിങ് ആഡ് ചെയ്യാവുന്നതാണ്. എൻ്റെ കയ്യിൽ റൗണ്ട് ഷേപ്പിലുള്ള ഒരു കേക്കിൻ്റെ ടിന്നുള്ളതുകൊണ്ടാണ് ഞാൻ അതിലോട്ട് ആഡ് ചെയ്തത്. പിന്നീട് Cherry ചെറുതായിട്ട് കട്ട് ചെയ്തത് അതിലോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. ചെറുതായിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് വേണ്ടിയാണ് Cherry ഞാൻ ഡെക്ക് ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് അതിലോട്ട് ആഡ് ചെയ്തത്. Cherry ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നട്ട്സോ ഗ്രേപ്സോ ആണെങ്കിലും ആഡ് ചെയ്യാവുന്നതാണ്. പിന്നീട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയ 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 പീസുകളാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നട്ട്സും അതിലോട്ട് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു.
ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്രിഡ്ജിലോട്ട് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്തു. ഏകദേശം ഒന്നര മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെക്കുക. പിന്നീട് നമ്മുടെ സെക്കൻഡ് ലെയറായ ബോൺബോൺ ബിസ്ക്കറ്റിൻ്റെ പുഡിങ്ങാണ് സെക്കൻഡ് ലെയറായിട്ട് നമ്മൾ തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് ഏത് ബിസ്ക്കറ്റ് വേണമെങ്കിലും യൂസ് ചെയ്യാം, ചോക്ലേറ്റ് ബിസ്ക്കറ്റ്. കൂടാതെ സെപ്പറേറ്റ് പഞ്ചസാര ഇതിനകത്ത് ആഡ് ചെയ്യുന്നില്ല. ഓൾറെഡി ഈ ബിസ്ക്കറ്റിൽ പഞ്ചസാര ആഡായിട്ടുള്ളത് കൊണ്ട് പഞ്ചസാര രണ്ടാമത് നമ്മൾ ആഡ് ചെയ്യുന്നില്ല. ഒരു പാത്രത്തിലോട്ട് നമ്മൾ ബിസ്ക്കറ്റ് ആഡ് ചെയ്തു. അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ജസ്റ്റ് ആ ബിസ്ക്കറ്റ് ഒന്ന് കുതിരാനായിട്ട് വെയിറ്റ് ചെയ്തു. ഏകദേശം നമ്മുടെ ബിസ്ക്കറ്റ് കുതിർന്നിട്ടുണ്ട്. പിന്നീട് പത്ത് ഗ്രാം China grass പതിനഞ്ച് മിനിറ്റ് കുതിർത്തതിന് ശേഷമുള്ളതാണ് ഇത്. പിന്നീട് ബിസ്ക്കറ്റ് കുതിർത്തത് ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് വെച്ച് ജസ്റ്റ് ഒന്ന് ചൂടാക്കാനായിട്ട് അടുപ്പത്ത് വെച്ചു. പിന്നീട് അര കപ്പ് പാല് അതിലോട്ട് ആഡ് ചെയ്തു, ബിസ്ക്കറ്റിൻ്റെ കൂട്ടിലോട്ട് ആഡ് ചെയ്തു. നന്നായിട്ടൊന്ന് ഇളക്കി. അര ടീസ്പൂൺ കൊക്കോ പൗഡറും അര ടീസ്പൂൺ ചോക്ലേറ്റ് പൗഡറും കൂടെ മിക്സ് ചെയ്ത കൂട്ട് അതിലോട്ട് ആഡ് ചെയ്തു. പിന്നീട് അര ടീസ്പൂൺ വാനില എസൻസും ആഡ് ചെയ്തു. പിന്നീട് നമ്മൾ എടുത്തു വെച്ചിരുന്ന China grass കുതിർത്തതും കൂടെ ആ ബിസ്ക്കറ്റിൻ്റെ കൂട്ടിലോട്ട് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ഏകദേശം China grass നന്നായിട്ടൊന്ന് മെൽറ്റായിട്ടുണ്ട്. ആ ബിസ്ക്കറ്റിൻ്റെ കൂട്ടിൽ നന്നായിട്ടൊന്ന് മെൽറ്റായിട്ടുണ്ട്. പിന്നീട് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഫസ്റ്റ് ലെയറിൻ്റെ മേളിലോട്ട് നമ്മുടെ സെക്കൻഡ് ലെയറായ ബിസ്ക്കറ്റ് ലെയർ അതിലോട്ട് ആഡ് ചെയ്യുക. പിന്നീട് Nuts ആഡ് ചെയ്ത ആ ബിസ്ക്കറ്റിൻ്റെ പുഡിംഗ് ലെയറിലോട്ട് സ്പ്രെഡ് ചെയ്ത് ജസ്റ്റ് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷമുള്ളതാണ്. വളരെ സോഫ്റ്റും ടേസ്റ്റുമായിട്ടുള്ള പുഡിങ്ങാണിത്. പിന്നീടൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റി. വളരെ ടേസ്റ്റാണ് ഈ പുഡിങ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കണം. അത് കട്ട് ചെയ്യുമ്പം തന്നെ, അതായത് ഈ പുഡിങ് കട്ട് ചെയ്യുമ്പം തന്നെ അറിയാൻ വളരെ സോഫ്റ്റായിട്ടുള്ള പുഡിങ്ങാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്യുന്നത് നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. ഗസ്റ്റിൻ്റെ മുമ്പിലൊക്കെ പെട്ടെന്ന് തന്നെ സ്റ്റാറാകാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങാണിത്. ആ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് തന്നെ അറിയാം ആ പുഡിങ് വളരെ സോഫ്റ്റാണെന്നുള്ള കാര്യം. വളരെ ടേസ്റ്റിയാണ്. എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ സബ്സ്ക്രിപ്ഷൻ മാത്രം പോരാ, സബ്സ്ക്രിപ്ഷൻ്റെ തൊട്ടപ്പുറം ഒരു ബെല്ലൈക്കണും കൂടെ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ, ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. എന്തെങ്കിലും ഈ റെസിപ്പിയെക്കുറിച്ച് ഡൗട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് കൊടുക്കാവുന്നതാണ്. ഇൻഷാ അല്ലാ ഞാൻ പുതിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.